ആ മൈദപ്പൊടിയും ആ മുട്ടയും കൂട്ട് ഇതാ ഇത്ര ഈ പാകത്തിലാക്കുക. ദോശ ചുടേണ്ട പാകത്തിന്. അതിൻ്റെ അകത്ത് എന്ത് വേണം? ചുടാൻ പോകുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഒരു ഇതിന് കേട്ടാ. നോക്കട്ടെ.
കളറിനല്ലേ?
കളർ.
മഞ്ഞയാവാൻ വേണ്ടിട്ട്.
മഞ്ഞയാവാൻ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. മഞ്ഞളെല്ലാം ഇട്ടാൽ അല്ലെങ്കിലും നല്ല ടേസ്റ്റ് അല്ലേ? നമ്മളെ നാടൻ മഞ്ഞളാണ്. അത് ചുട്ട്
നാച്ചുറൽ കളറാണ്, മറ്റേ ഫുഡ് കളറൊന്നുമല്ല.
Orange colour.
ഇവിടെ തന്നെ മഞ്ഞളാണ്.
മഞ്ഞ.
ദോശേൻ്റെ കൂട്ടിന് പാകത്തിന് മൈദപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ഒരു മുട്ടയും, ഒരു മുട്ട മതി. ഇതാക്കിയിട്ട് ചൂടോടെ തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ. കുറച്ച് പശു നെയ്യ് തേച്ചാലേ.
ആ തേക്കുന്ന സ്ഥലം കാണിച്ചോ.
ഇതാ, ഇത് വാഴത്തണ്ടിന്റെ, അതല്ലേ നല്ലത്. തുണിയും ഇതെല്ലാം നമുക്ക് ഇഷ്ടം പോലെ വാഴയുണ്ടല്ലോ. വാഴേന്റെ തണ്ട് മുറിച്ചിട്ട് ഇതെടുത്താൽ മതി. എന്നാലും നല്ല കൈ പൊള്ളുകയില്ല. തുണിയും ഇതെല്ലാം അഴുക്കായ പിന്നെ അത് മാറ്റിക്കൊണ്ട് നിൽക്കേണ്ടി വരും. ദാ, ഇതങ്ങ് ചാടുമല്ലേ വേണ്ടു. ഓരോ ദിവസം ആക്കുമ്പോൾ അത് എടുക്കുക. മുറ്റത്ത് നടന്ന് മുറിക്കുമല്ലേ വേണ്ടു. ഫ്രൈ പാനിലാണെങ്കിൽ ഇത് ഒഴിക്ക ഇതാക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് തന്നെ അടർന്ന് വരും.
നെയ്യല്ലേ?
ആ, നെയ്യൊന്നും ആക്കണ്ട, വെറുങ്ങനെ ദോശ ചുട്ടാൽ മതി.
ആ, അതാ കൊറേ അതാ.
പോരാ അശ്വതി?
ചൂടുണ്ടേ.
ഇത് ഓട്ടിന്റെ ദോശത്തട്ടായോണ്ടാന്ന് നെയ്യ് തടണം എന്നില്ല, ചെറുങ്ങനെ ഒന്ന് ഇതാക്കിയാൽ മതി. പിന്നെ മുട്ടയില്ലോണ്ട് അങ്ങനെ പിടിക്കൂല. നീ ഇപ്പൊ എങ്ങനെ തിന്നോന്ന്? ഇങ്ങനെ തിന്നോന്ന്?
ചൂടോടെ തിന്നാ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാ. തിന്നോ. ഇലയിൽ വെച്ചിട്ടുണ്ടാ? ഇലയിൽ അതിനാ വെക്കുന്നത്, നല്ല ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കേട്ടാ.
ചൂട് ചൂട്.
നിങ്ങളെല്ലാവരും തിന്നോ. അം ഞം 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 ഞം. തിന്ന് ഒരു കഷ്ണം ടേസ്റ്റ് നോക്കിയിട്ട് പറയണേ.
അവിടെ തിന്നോന്ന് ടേസ്റ്റ് ഉണ്ടാവളേ.
ഇവളല്ലേ ഏപ്രണെല്ലാം കെട്ടി വന്നിട്ടുണ്ട്.
എന്നിട്ട് അമ്മമ്മ ചുടുന്നതിന് മുന്നേ തിന്നുന്ന് ടേസ്റ്റ് ഉണ്ടാ?
എമ്മിയാ, അത് വീണു, അടിയിൽ പിടിച്ചാ മതി.
അടിയിൽ മുറിച്ച്.
എന്നാ അതിന്റെ പേരെന്താണ്?
ലങ്കീത്ത.
ലാഞ്ചി.
ലാഞ്ചി, ലാഞ്ചി.
ലാഞ്ചിയ.
ഏലാഞ്ചി. ഇതിലിങ്ങനെ ഫോൾഡ് ചെയ്ത് ഒടിച്ചിട്ട് തിന്നണം, ഇല്ലെങ്കിൽ എല്ലാം വീണു തേങ്ങ.
അത് മേശമ്മേൽ ഇരുന്നിട്ട് തിന്നാൻ നല്ല ശരിക്കും തിന്നാൻ കഴിയും. നിങ്ങളിത് അടിയിടി ഇരുന്നിട്ടല്ലേ തിന്നുന്നത്, അതല്ലേ?
എങ്ങനെ ടേസ്റ്റ് ഉണ്ട്?
അടിപൊളി.
ഇളം മഞ്ഞ നിറം കണ്ടാവണേ അതിൻ്റെ അകത്ത് ദോശക്ക്. ഇതാ ഇതാ നമുക്ക് തരട്ടെ? മഞ്ഞ നിറത്തിലുള്ള ദോശ.
Good good.
എന്നാ, ഒറ്റക്ക് തിന്നാ.
ഫുൾ തീർത്താ?
സോറി, വീഡിയോ ഓണിലായിരുന്നു അല്ലേ? മറന്നുപോയി.
മോള് തിന്നോ? അത്ര വേഗമായി. നല്ല ഇലേൻ്റെ അകത്താകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ വരും. ഓട്ടിൻ്റെ ഉരുളിയിലാകുമ്പോൾ അത് ടേസ്റ്റ് വേറെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നമ്മളും കൂടി തിന്നത്.
വൈകുന്നേരത്തെ ചായന്റെ കടിയായി കേട്ടാ.
എട്ടായി.
ചായന്റെ കടിയായില്ലേ? പണി തീർന്നില്ലേ?
എട്ടെണ്ണായി.
ഇതാ ഇതാ.
ഒന്ന്, രണ്ട്, മൂന്ന്.
പൊള്ളും പൊള്ളും. ഇത് കഴിഞ്ഞില്ലേ? കൂട്ട് തീർന്ന്.
കൂട്ട് തീർന്ന്, എല്ലാം തേങ്ങയും തീർന്നു.
തേങ്ങയും തീർന്നു.
അതെല്ലാം മനക്കണക്കാണ് കേട്ടാ. ഇനി ഒരു ദോശക്കിടേണ്ട തേങ്ങ അതിലില്ലു. എല്ലാം കറക്റ്റ് വരും.
അപ്പൊ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ അമ്മ?
ലാഞ്ചി, ആ ലാഞ്ചി നല്ല ടേസ്റ്റാണ്. ബേ പണി തീർന്നു. കുട്ടികൾക്കെല്ലാം നല്ലതാണ്. വൈകുന്നേരം നമ്മൾ വീട്ടിൽ നിന്നാക്കിയാൽ നെയ്യ് വേണ്ടുന്നവർക്ക് നല്ലോണം നെയ്യ് കൂട്ടാം. പഞ്ചസാരയെല്ലാം കണക്കാക്കിയിട്ടിട്ടാൽ മതി. അരിക്കെല്ലാം വേണ്ടുന്ന കുറവ് വേണ്ടുന്ന ആളുണ്ടാവും.
അപ്പോൾ ബൈ ബൈ. ഇന്നത്തെ കുക്കിംഗ് കഴിഞ്ഞു.
ഉരുളിന്റെ അടിയിൽ വരുന്നത്, ഏറ്റവും ലാസ്റ്റ് വരുന്നത് ചിരണ്ടി എടുത്താൽ ഇതിന്റെ ടേസ്റ്റ് വേറെയായിരിക്കും. അങ്ങനെല്ലാം ഉണ്ട്. ഓരോ പാത്രത്തിനും ഓരോ ടേസ്റ്റാണ്. ഈ ദോശ, ഇത് ഈ ലാഞ്ചി തിന്നാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെല്ലാം ഈ ഉരുളി തുടക്കാനായിട്ട് കാത്തിക്കും പണ്ട്. എന്നാ ഇത്
കഴിഞ്ഞു. അങ്ങനെ ലാഞ്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു, കൂട്ടെല്ലാം കഴിഞ്ഞ്. ഇനി ചായ ആക്കണം.
കൂട്ടും കഴിഞ്ഞ് തേങ്ങയും.
കൂട്ടും കഴിഞ്ഞു, തേങ്ങയും കഴിഞ്ഞു, ലാഞ്ചി റെഡിയായി. ഇനി ചായ ആക്കണം, കുടിക്കണം.